വടകരയിൽ നടന്ന ശൈലജ ടീച്ചറുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ കൃത്യമായ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ഇന് തിരിച്ചടിച്ചു എന്നുള്ളത് വ്യക്തമാണ്. കാരണം UDF ഇന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റായ സംസ്കാരത്തിന്റെ ഒരു പ്രതിഫലനമായിരുന്നു ശൈലജ ടീച്ചർക്കെതിരായ ജനവികാരം എതിരാക്കിക്കൊണ്ടുള്ള ആ മാറ്റം. അതായത് വലിയ തോതിലുള്ള വ്യാജ പ്രചാരണങ്ങളും കുപ്രചാരണങ്ങളുമാണ് ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയത്. വലിയ തോതിലുള്ള ഈ പ്രചാരണങ്ങളുടെ മുന പിടിച്ചുകൊണ്ട് കൃത്യമായി തന്നെ രാഷ്ട്രീയമായ കുതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില മുതലെടുപ്പുകളാണ് അവിടെ UDF നടത്തിയത്. ഇതിനെതിരെ രൂക്ഷമായ പ്രതികരണം ഇപ്പോൾ ശക്തമായി തന്നെ പുറത്തു വരുന്നുണ്ട്. വടകരയിൽ നടന്നത് UDF സംസ്കാരമാണെന്നും CPM സംസ്ഥാന secretary M V Govindan master തന്നെ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അതായത് UDF ഇന്റെ ഭാഗമായി തെറ്റായ പ്രചാരണത്തിന്റെ ഭാഗമായി വന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഭവങ്ങളിൽ യഥാർത്ഥ വസ്തുത എന്താണ് എന്നുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നതിനോ അത്തരം കാര്യങ്ങളുമായി ഇടപെട്ട് കാര്യങ്ങളിൽ ഒരു ഇടപെടൽ നടത്തുന്നതിനോ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നവർ ശ്രമ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായ ആക്ഷേപം. വടകരയിൽ ആദ്യം മുതലുണ്ടായ സംഭവങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് UDF ഇന്റെ ഇരട്ടതാപ്പും അതുപോലെ തന്നെ കുപ്രചാരണവുമാണെന്നുള്ള അല്ലെങ്കിൽ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളായിരുന്നു UDF അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ നമുക്ക് ബോധ്യമാകും. അതായത് ഒറ്റപ്പെട്ട സംഭവമായി വിഷയത്തെ ചുരുക്കിക്കാട്ടാനാണ് ശ്രമിക്കുന്നത്. ആദ്യം നടന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറമ്മ എന്ന പേരിനെ പരിഹസിച്ചുള്ള പ്രചാരണമായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നത്. അത് UDF ഇലെ കോൺഗ്രസിലെ ചില കേന്ദ്രങ്ങളിൽ നിന്നുമായിരുന്നു ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുടെ തുടക്കം കുറിച്ചതും അതോടൊപ്പം തന്നെ അത് വലിയ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളടക്കം പ്രചരിപ്പിച്ചതും. ആ ടീച്ചറമ്മ എന്നുള്ള പേരിനെ പരിഹസിക്കാനുള്ള പ്രചാരണം മുതൽ ഇവർ നടത്തിയത് വളരെ സെറ്റായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കുപ്രചാരണങ്ങളുടെ ഒരു നീണ്ട നിരയായിരുന്നു എന്ന് തന്നെ സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാഴ്ചയാണ്. അതായത് വ്യക്തിപരമായ അശ്ലീല അധിക്ഷേപമാണ് ഇവിടെ ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഓരോന്നോരോന്നായി ആ മേഖലയിൽ പ്രചരിപ്പിക്കാനുള്ള വലിയ തോതിലുള്ള ഒരു നീക്കം UDF ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്നാണ് പിന്നീട് പ്രചരിപ്പിച്ചത്. ഇതുവഴി കെ കെ ശൈലജ ടീച്ചറിനെ വ്യക്തി UDF വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്നുള്ള ഒരു പ്രചാരണം ശൈലജ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെന്നുള്ള തരത്തിലുള്ള പ്രചാരണം UDF Vadakara മണ്ഡലത്തിൽ നന്നായി തന്നെ ഉപയോഗിച്ചു. മുസ്ലിങ്ങൾക്ക് വലിയ തോതിലുള്ള വോട്ടിംഗ് സ്വാധീനമുള്ള മണ്ഡലമാണ് വടകര. ആ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ശൈലജ ടീച്ചർക്ക് എതിരാക്കുന്നതിനും വേണ്ടിയാണ് പരമാവധി UDF കേന്ദ്രങ്ങൾ ഇത്തരം കുപ്രചാരണങ്ങളിലൂടെ ശ്രമിച്ചത് എന്നുള്ളത് ഇത്തരം സംഭവങ്ങളെ നമ്മൾ ഓരോന്നോരോന്നായിട്ടായി പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാഴ്ചയാണ്. രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നതായി ശൈലജ ടീച്ചർ പറഞ്ഞു അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസ്താവന നടത്തി എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നടന്നത്.
ലവ് ജിഹാദ് ഇല്ല എന്ന് വളരെ വ്യക്തമായി തന്നെ കേരള പോലീസ് കണ്ടെത്തുകയും ഹൈക്കോടതി ഈ കാര്യങ്ങൾ ശരിവെക്കുകയും ചെയ്തതാണ്. ചില ക്രിസംഗി കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ ലവ് ജിഹാദിൻ്റെ കഥ പ്രചരിപ്പിക്കപ്പെടുന്നത്. ഈ ഘട്ടത്തിലൊന്നും ഉയർത്താതിരുന്ന ആരോപണമാണ് പിന്നീട് ശൈലജ ടീച്ചർക്കെതിരെ ഈ തെരഞ്ഞെടുപ്പ് ആയുധമാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങളെ മാറ്റിയത്. പാനൂർ സ്ഫോടന കേസിലെ പ്രതികളുമായി നിൽക്കുന്ന ഫോട്ടോ പിന്നീട് മാ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അതായത് ശൈലജ ടീച്ചർ ഈ പ്രതികളോടൊപ്പം നിൽക്കുകയാണ് എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ പാനൂർ സ്ഫോടന കേസിലെ പ്രതികളുമായി നല്ല അടുത്ത ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെയാണ് അന്ന് പ്രചരിപ്പിക്കപ്പെട്ടത്. തെറ്റായ വാർത്തയുടെ പ്രചാരണം കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തി പ്രചരിപ്പിക്കുന്നതിന് അവരുടെ I T വിഭാഗം നന്നായി പ്രവർത്തിച്ചു. യു ഡി എഫിൻ്റെ കുപ്പ ഇത്തരം കുപ്രചാരണങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടുന്ന രീതിയിലായിരുന്നു ഇവരുടെ സാങ്കേതിക സഹായവും സംവിധാനവുമെല്ലാം ഒരുക്കിയിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗങ്ങളിൽ ഇത്തരം പ്രചാരണം നടക്കുന്നുണ്ടെന്ന് അന്നേ ആ സമയത്ത് തന്നെ ഈ ഇഷ്യൂസ് മുറുകിയപ്പോൾ തന്നെ സി പി എം ചൂണ്ടിക്കാണിച്ചതാണ്. അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളും പോലീസ് അടക്കമുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം കൈമാറിയതാണ്. പക്ഷേ ഇതിനകത്തൊന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ എന്തൊക്കെ ഇങ്ങനെ വ്യാജ പ്രചാരണങ്ങൾ നടത്തി കഴിഞ്ഞാലും ശൈലജ ടീച്ചറുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. കേവലം ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾക്കൊന്നും വലിയ ആയുസില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ നമുക്ക് തുറന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങളെ കൃത്യമായിട്ട് തന്നെ സി പി എമ്മിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. കാരണം ഇത്തരമായ കുത്ര കുപ്രചാരണങ്ങളുണ്ടായാൽ അതിനെ തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന നിലപാടിലാണ് സി പി എം നീങ്ങുന്നത്. ഇടതുപക്ഷത്തിൻ്റെ മതേതര നിലപാട് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ളതല്ല, അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വലിയ കുപ്രചാരണങ്ങൾ മറ്റ് സംഭവം നടത്തുന്നതൊരു താൽക്കാലികമായൊരു പ്രതിഭാസമല്ല. ഒരിക്കലും ഇത്തരം കാര്യങ്ങളും അനുകൂലിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ മതേതര സൗഹൃദ ഒരു സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന നിലപാടാണ് സി പി എം എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായ നിലപാട് എക്കാലത്തും സി പി എം തുടർന്നു കൊണ്ടുപോകുമെന്ന് തന്നെ ഇന്നലെ വ്യക്തമായിട്ട് ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെയും മറ്റ് വർഗീയ സംഘടനകൾ, കോൺഗ്രസ് ഒക്കെ എന്ന് പറയുന്നത് കോൺഗ്രസും ലീഗും ഒക്കെ ഇത്തരത്തിലുള്ള വർഗീയ പ്രചാരണങ്ങളുമായിട്ട് ഇത്തരം സംവിധാനങ്ങളുമായി വളരെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത് എന്നും ഗോവിന്ദൻ മാസ്റ്റർ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, മതന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് തീവ്രവാദ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതും അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയതയെ കൂടെ ചേർത്ത് നിർത്താൻ കഴിയാത്തതും തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങളെയും തികഞ്ഞ അകലം പാലിച്ചുകൊണ്ട് തന്നെ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യം മുതൽ ഘട്ടം മുതൽ തന്നെ അത് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പിന്നീട് സ്ഥാനാർത്ഥി നിർണയം നടന്ന ശൈലജ ടീച്ചറാണ് അവിടേക്ക് വരുന്നതെന്നുള്ള സംഭവം ഉണ്ടായപ്പോൾ മുതൽ തന്നെ അശ്ലീലവും വർഗീയവുമായ രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ അവിടെ ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമം നടത്തി എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വിഷയത്തിൽ ആദ്യം പരാതി നൽകിയത് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. പോരാളി ഷാജി, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന സി പി എമ്മിനെ സഹായിക്കാൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പല ഗ്രൂപ്പുകൾക്കും ആയിട്ട് പാർട്ടിക്ക് ഔദ്യോഗികമായി യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെ മുൻപേ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം ആളുകളുടെ സഹായം സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ആവശ്യമില്ല എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എ കെ ജി സെൻറ്റർ ആക്രമണമായിരുന്നു പിന്നീടുണ്ടായ വിഷയം. എ കെ ജി സെൻറ്റർ ആക്രമണം അത് സി പി എമ്മിൻ്റെ തലയിൽ തന്നെ കെട്ടിവെക്കാനാണ് ശ്രമം നടത്തിയത്. യൂത്ത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാർ തന്നെ പ്രതികളായി വന്നതോടുകൂടി ഈ വ്യാജ പ്രചാരണത്തിൻ്റെ മുനയൊടിഞ്ഞ് വല്ലാത്ത അവസ്ഥയിലായി. ഇപ്പോൾ പല ആളുകളും വിദേശത്തു നിന്ന് വരെ എത്തിച്ച് അറസ്റ്റും നടപടിക്രമങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നീട് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച സംഭവത്തിലും ഇത് തന്നെയായിരുന്നു വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരുന്നത്. പോലീസ് അന്വ പോലീസിൻ്റെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായും പല ആർ എസ് എസ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടവർ പിടിയിലാകുകയും പ്രതിയേർക്കപ്പെടുകയൊക്കെ ചെയ്തതോടുകൂടി ഈ പറയുന്ന പ്രചാരണത്തിൻ്റെയും മുനയൊടിഞ്ഞ് ഇല്ലാതായ ഒരവസ്ഥ കണ്ടു. പക്ഷേ യഥാർത്ഥ കുറ്റങ്ങളെ കുറ്റവാളികളെ യഥാർത്ഥത്തിൽ അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള നീക്കങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കുക. ഇപ്പോൾ കെ കെ ലതിക ഷെയർ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് നിരവധി ഉപയോഗിച്ച് സി പി എമ്മിൻ്റെ പേരുപയോഗിച്ച് പ്രവർത്തിക്കുന്ന നിരവധി ഗ്രൂപ്പുകൾ ഇത് വല്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ഇതൊന്നും പാർട്ടിയുടെ ഔദ്യോഗികമായ ഒരു ഗ്രൂപ്പുമല്ല. ഇത്തരം പോലീസ് അന്വേഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. ഇത്തരത്തിലൊരു സി പി എമ്മിൻ്റെ ഔദ്യോഗിക ഗ്രൂപ്പെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഗ്രൂപ്പിൽ നിന്നും പുറത്തു വന്ന വിവരങ്ങളാണ് പല നേതാക്കന്മാരും ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഇവരുടെ കുതന്ത്രങ്ങളാണെന്നുള്ള തിരിച്ചറിവ് കൃത്യമായിട്ട് ഇവർക്ക് ഇനിയാണെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. ഏതായാലും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും വർഗീയ പ്രചാരണങ്ങളിൽ പെട്ടുകൊണ്ട് ഉഴലുന്ന ഒരു സംവിധാനം ഏതായാലും സഖാക്കൾക്കില്ല എന്നുള്ള ബോധ്യം ഇനിയെങ്കിലും മൂടസ്വർഗത്തിലിരുന്ന് ചിന്തിക്കുന്ന നിങ്ങൾക്ക് ഉണ്ടാകണം.